അപ്പൊ ആ ഖുർആനോടും ഹദീസിനോടും തട്ടിച്ചു നോക്കിയിട്ടാ അതിന് എതിരിലാണ് കശ്ഫും അതേപോലെ മുശാഹദയും വരുന്നെങ്കിൽ അത് തള്ളിക്കളയണമെന്ന് ബഹുമാനപ്പെട്ട ഷാദുൽ ഇമാമ് മാത്രമല്ല, അഹ്മദുൽ കബീർ റിഫായി, നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അഹ്മദുൽ കബീർ റിഫായി പറഞ്ഞു ഖുർആനും ഹദീസിനും എതിരായിട്ടാണ് മുശാഹദയും മുകാശഫയും ഉണ്ടാകുന്നതെങ്കിൽ അത് പിശാചിന്റെ ഭാഗത്തുനിന്ന് വന്നതാണ്, അത് ഇസ്ലാമികം അല്ല എന്ന് മനസ്സിലാക്കണമെന്ന് ഒരു അഹ്മദ് കബീർ റിഫായി മാത്രല്ല, മശായിഖന്മാരായ മുഴുവൻ ആളുകളും അവരെ ഗ്രന്ഥത്തിൽ ആ കാര്യം വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഈ തസവ്വുഫാണ് അല്ലെങ്കിൽ ഈ തരീഖത്താണ് അല്ലെങ്കിൽ ഈ ബൈഅത്താണ് സത്യത്തിൽ പണ്ഡിതന്മാർ സ്വീകരിച്ചിട്ടുള്ളതും മഹാന്മാരായ ഉലമാക്കന്മാർ അംഗീകരിച്ചിട്ടുള്ളതും. നേരെ മറിച്ച് ഖുർആന്റെയും ഹദീസിന്റെ യാതൊരു ലക്കും ലഗാനും ഇല്ലാതെ തോന്നിയതൊക്കെ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോഴാണ് ഈ തരീഖത്തിനെ നമ്മൾ എതിർക്കേണ്ടി വന്നത്, ഈ തസവ്വുഫിനെ നമ്മൾ എതിർക്കേണ്ടി വന്നത്. യഥാർത്ഥ തരീഖത്തിനും യഥാർത്ഥ തസവ്വുഫിനെയും ആരും എതിർക്കുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. ഉന്നത്തു താലിബീനിൽ ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞതെന്താ? മുരീദാണെങ്കിൽ പോലും ശൈഖ് ആവണ്ട, മുരീദാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ചില ആദാബുകളുണ്ട്, ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനപ്പെട്ടതാണ് ഖുർആനും ഹദീസും സഹാബിമാര് മനസ്സിലാക്കിയതുപോലെ. സുന്നത്തമായത്തിന്റെ അതേ ആശയമല്ലത് ഉന്നത്തു താലിബിൽ വ്യക്തമായി മുഹീദ്ദീൻ ശൈഖ് രേഖപ്പെടുത്തിയതാ. ഖുർആനും ഹദീസും സ്വഹാബിമാര് മനസ്സിലാക്കിയതുപോലെ ഖുർആനെയും ഹദീസിനെയും മനസ്സിലാക്കണം. ഖുർആനെ ഹദീസ് എന്ന് പേര് പറഞ്ഞുകൊണ്ട് മാത്രമായില്ല, ആ ഖുർആനെയും ഹദീസിനെയും എങ്ങനെയാണോ സ്വഹാബത്ത് മനസ്സിലാക്കിയത് ആ മനസ്സിലാക്കിയതുപോലെ വല്ലദീന തബഅഹും ബിഹിസാൻ ആമിനു കമാ ആമനന്നാസ്. തറാവീഹിന്റെ വിഷയത്തിൽ മാത്രമല്ല, ഖുത്ബ പരിഭാഷന്റെ വിഷയത്തിൽ മാത്രമല്ല, അങ്ങനത്തെ ഏതെങ്കിലും ഫുറൂഇയ്യാത്തുകളിൽ മാത്രമല്ല, വിശ്വാസപരമായ കാര്യങ്ങളിലടക്കം മഹാന്മാരായ സ്വഹാബാക്കൾ ആമിനു കമാ ആമനന്നാസ്, അത് ഖുർആൻ പഠിപ്പിച്ചതാ. സ്വഹാബികൾ വിശ്വസിച്ച പോലെ നിങ്ങൾ വിശ്വസിക്കണമെന്ന്. അപ്പോൾ ആ രൂപത്തിലുള്ള തസവ്വുഫെ, തരീഖത്തെ, ബൈഅത്തെ നമുക്ക് അംഗീകരിക്കാൻ നിർവാഹമുള്ളൂ. അതാണ് സത്യത്തിൽ നമ്മളും ഇന്ന് പുതുതായി ചില തരീഖത്തുകൾ രംഗത്ത് വന്ന് അവരും തമ്മിലുള്ള വ്യത്യാസമെന്ന് ആദ്യമായി ആമുഖമായി മനസ്സിലാക്കണമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിയതാ. ഇത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തി. രണ്ടാമത്തൊരു കാര്യമുണ്ട്, ഈ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരായ ആളുകൾക്ക് അവരൊരു ശൈഖിനെ കാണുന്നതും അല്ലെങ്കിൽ ശൈഖാണ് എന്നൊരാളെ പറ്റി മനസ്സിലാക്കുന്നതോ എന്തെങ്കിലും ചില ചപ്പട വിദ്യകൾ ആ ശൈഖിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോഴാ. ഒരുപക്ഷെ ഈ മനുഷ്യൻ ആ ശൈഖിന്റെ അടുത്ത് പോകുമ്പോ ഈ മനുഷ്യൻ പോകുന്ന ആ കാര്യം അല്ലെങ്കിൽ അദ്ദേഹം ചെല്ലുമ്പോൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം ആ ശൈഖ് അങ്ങ് പറഞ്ഞാൽ, ആ ഇയാളൊരു കാര്യപ്പെട്ട ആളല്ല, നമ്മളെ മനസ്സിലുള്ളത് അയാൾ പറഞ്ഞില്ലേ എന്ന് ചിന്തിക്കുന്ന സാധാരണക്കാരായ ആളുകളുണ്ട്. അതേപോലെ കറാമത്തുകൾ, കറാമത്ത് എന്ന് പറഞ്ഞാൽ ഖാരിഖുൽ ആദത്ത് എന്ന അർത്ഥത്തിൽ മാത്രമുള്ള സാധാരണക്കെതിരായ അസാധാരണ സംഭവങ്ങൾ ഏതെങ്കിലും ഒരാളെന്ന് പ്രകടമായാൽ അയാൾ ശൈഖാണ്, അയാൾ വലിയാണ്, അയാൾ മഹാനാണെന്ന് മനസ്സിലാക്കുന്ന ഒരു സ്വഭാവമാണ് നമ്മുടെ സാധാരണക്കാരായ ആളുകളിലുള്ളത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇതിനെ നമ്മൾ എതിർക്കുന്നു. എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ എന്താ നിങ്ങൾ അതിനെതിർക്കാൻ കാരണം? തസവ്വുഫിന്റെ വിഷയത്തിൽ ആധികാരിക ഗ്രന്ഥം ബഹുമാനപ്പെട്ട ഇമാം ഷഹറാനി തങ്ങളുടേതാ. തംബീഹിൽ മശായിഖന്മാരെ ഗ്രന്ഥങ്ങളെ വേർതിരിച്ചപ്പോ തംബീഹിൽ പറഞ്ഞു, അതിന്റെ 6-ാമത്തെ പേജിൽ ആദ്യത്തിൽ തന്നെ ഷാഫി മദ്ഹബിൽ ഫിഖ്ഹിന്റെ വിഷയത്തിൽ കർമ്മശാസ്ത്രപരമായ അറിവുകളിൽ ഇമാം നവവിയാണ് ഒന്നാമത്തെ ആള്. നമ്മളൊക്കെ മനസ്സിലാക്കിയും പഠിച്ചതാണ്. വളരെ ഒറ്റപ്പെട്ട ചില മസാലകളിൽ ഇമാം നബിക്ക് എതിരുണ്ടായിരിക്കാമെന്നല്ലാതെ ഇമാം നവവി ഒരു കാര്യം പറഞ്ഞാൽ അതാണ് ഷാഫി മദ്ഹബ്, ഫിഖ്ഹ് അതാണ് എന്ന സ്ഥാനമാണ് തസൗഫിന്റെ വിഷയത്തിൽ ഇമാം ഷഹറാനിക്കുള്ളതെന്ന് തംബീഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ തസൗഫിന്റെ ഉലമായിൽ തന്നെയും ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമെന്നാണ് പറയുന്നതിന്റെ താല്പര്യം. തസൗഫിന്റെ ഉലമായിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നെന്ന് വരാം. പക്ഷേ ആ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവിടെ പരിഗണിക്കേണ്ടത് ബഹുമാനപ്പെട്ട ഇമാം ഷഹറാനി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ അഭിപ്രായത്തിനെയാണ്. ഇത് തംബീഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഇമാം ഷഹറാനി റഹ്മത്തുള്ളാഹി അലൈഹി നോക്ക് നിങ്ങൾ, ഇമാം ഷഹറാനി പറഞ്ഞത് എന്താ? ഒരു മനുഷ്യൻ, അയാൾ വലിയ കറാമത്തിന്റെ ആളാ. എന്താ കറാമത്ത്? ഒരാളെ മനസ്സിലുള്ളത് പറയൽ മാത്രല്ല, അല്ലെങ്കിൽ രോഗം മാറുമെന്ന് പറഞ്ഞ് നാളെ പിറ്റേന്ന് ചെന്ന് നോക്കുമ്പോൾ രോഗം മാറിയിട്ടുണ്ട്, ഇത്തിഫാഖിയല്ല, അയാൾ ഹവയിലൂടെ ഇങ്ങനെ പാറി നടക്കുന്നുണ്ട്. ഒരാളെ കണ്ടപ്പോ നല്ല പച്ച പുതപ്പൊക്കെ പുതച്ചൊരു മനുഷ്യനാണ്, ഒരു ശൈഖായി കാണുന്ന കോലത്തിലൊക്കെ അറിയുന്നുണ്ട്, അയാൾ ഹവയിലൂടെ ഇങ്ങനെ പാറിപ്പോകുന്നുണ്ട്. നീ അയാളെ ശൈഖാണെന്ന് മനസ്സിലാക്കണ്ട. ആര് പറഞ്ഞു? ഇമാം ഷഹറാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, നീ അയാളെ ശൈഖാണെന്ന് ധരിക്കണ്ട.
ഒരു മനുഷ്യൻ ഹവയിൽ ഇങ്ങനെ മുറബിയായിട്ട് ചന്ദനപ്പഴയിട്ടിരിക്കുന്നുണ്ട്. നമുക്ക് സാധാരണ സാധിക്കൂലല്ലോ, ഹവയിൽ പറക്കാനും നമ്മൾ കൊണ്ട് കഴിയില്ല, ഹവയിൽ ഇങ്ങനെ ചന്ദനപ്പഴയിട്ടിരിക്കാനും നമുക്ക് കഴിയില്ല. ഇത് കണ്ടതുകൊണ്ട് അയാൾ ശൈഖാണ്, മുഖ്തദാബിഹിയാണ്, തുടരാൻ പറ്റിയ ആളാണെന്ന് വിചാരിക്കണ്ട. പിന്നെയോ ഇൻകാന മുംതസിലൻ ലി അവാമിരില്ലാഹി വ മുജ്തനിബൻ ലി നവാഹി, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ സുന്നത്തായാലും വുജൂബായിരുന്നാലും ആ കാര്യങ്ങൾക്ക് അദ്ദേഹം വഴിപ്പെടുന്നുണ്ടെങ്കിൽ, അയാളതനുസരിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ, തെറ്റായ കറാഹത്തായ കാര്യങ്ങളിൽ നിന്നിട്ട് അയാൾ മുക്തനായി കഴിവിൻ്റെ പരമാവധി, അത്രയല്ലേ ഒരു മനുഷ്യന് കഴിയുള്ളൂ, കഴിവിൻ്റെ പരമാവധി ആ കറാഹത്തിൽ നിന്നിട്ടും അയാൾ ഒഴിഞ്ഞു മാറി ജീവിതം നയിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തെ നീ മനസ്സിലാക്കിക്കോ, ഒരു മഹാനാണെന്ന്. എന്നിട്ട് ഇമാം ശഅ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഫഖ്തദു, നീ അദ്ദേഹത്തോട് തുടർന്നു. നിങ്ങൾ ചിന്തിക്കണം, ഇതാണ് ഈ വിഷയത്തിലെ ഉസൂലായിട്ട് ബഹുമാനപ്പെട്ട ഇമാം ശഅ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയിട്ടുള്ളത്. വേറെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അതിവിടെ പലർക്കും കഴിയും. ചില സന്യാസിമാരുണ്ടാകലുണ്ട്, അയാൾക്ക് ചില അത്ഭുത സംഭവങ്ങളുണ്ടായെന്ന് വരും. പിശാചിനെ സേവിക്കുന്ന ആളുകളുണ്ടാവും, അയാൾക്ക് ചില അത്ഭുതങ്ങൾ ഉണ്ടായെന്ന് വരും. അത്ഭുതങ്ങൾ ഉണ്ടാകുന്നതൊക്കെ ഒരു മഹാനാണെന്നതിൻ്റെ അടയാളമായി കാണാൻ പാടില്ല. സാധാരണക്കാരായ ആളുകൾ പലപ്പോഴും വഴിതെറ്റുന്നത് ഈ ഒരൊറ്റ കാഴ്ചപ്പാടിലൂടെയാണ്. അതുകൊണ്ടാണ് ഇമാം ശഅ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി തംബീഹുൽ മുഅ്തരീൻ ലിൽ ഖുത്ബി റബ്ബാനി അബ്ദുൽ വഹാബ് ശഅ്റാനി മഹാന്റെ ഗ്രന്ഥമാണ്. അതിൻ്റെ 6-ാമത്തെ പേജിൽ പറഞ്ഞത്, നീ ആ മനുഷ്യനെ വഇൻ റഅയ്തുമൂഹു മുംതസിലൻ ലിജമീഇൽ അവാമിരി അൽ ഇലാഹിയ്യത്തി വമുജ്തനിബൻ ലിജമീഇൽ മനാഹി ഫഅ്തഖിദൂഹു, നീ അദ്ദേഹത്തെ ഒരു നല്ല മനുഷ്യനാണെന്ന് മനസ്സിലാക്കിക്കോ. മാത്രമല്ല അദ്ദേഹത്തെ നീ പിന്തുടർന്നോ, വഖ്തദൂ ബിഹി. അതേ സമയത്ത് വഇൻ റഅയ്തുമൂഹു, അയാളിൽ എന്ത് അത്ഭുത സിദ്ധികൾ കണ്ടാലും യുഹില്ലു ബിൽ അവാമിരി, നല്ല മഅ്മൂറായ കാര്യങ്ങളെ, സുന്നത്തായ കാര്യങ്ങളെയും നിർബന്ധമായ കാര്യങ്ങളും അയാൾ ഒഴിവാക്കുന്നുണ്ട്, എന്നാൽ അയാളെ നീ അംഗീകരിക്കാൻ പറ്റൂല. ഞാനിത് പറഞ്ഞതെന്താ ചോദിച്ചാൽ, ഖുർആനിന്റെയും ഹദീസിന്റെയും കാര്യങ്ങൾ പറയാതെ മഹാന്മാരായ സൂഫിയാക്കൾ അല്ലെങ്കിൽ ഔലിയാക്കൾ അല്ലെങ്കിൽ അറിയപ്പെട്ട മശായിഖന്മാര്, ആ മശായിഖന്മാരെ കൂട്ടത്തിൽ ഏറ്റവും സമുന്നതരായ മഹാന്മാര് എഴുതിയ ഗ്രന്ഥങ്ങളുണ്ട് ഇവിടെ.
മുഹീദ്ദീൻ ശൈഖിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് പരിചയമുണ്ട്. അഹമ്മദ് കബീർ റിഫായിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് പരിചയമുണ്ട്. ഇമാം ഷഹറാനിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് പരിചയമുണ്ട്. ആ ഗ്രന്ഥങ്ങൾ വെച്ചുകൊണ്ട് കാര്യങ്ങൾ വിലയിരുത്താൻ ഈ തരീഖത്തിന്റെ ആളുകൾ തയ്യാറാവുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നില്ല. ഒറ്റ വാക്കിൽ നമ്മൾ തരീഖത്തിന്റെ എതിരാളികളാണ്, അതല്ലെങ്കിൽ ശരീഅത്ത് മാത്രമുള്ളവരാണ്, അല്ലെങ്കിൽ അത് ലാഹിറിന്റെ ആൾക്കാരാണ്, ഞങ്ങൾ വാത്തിന്റെ ആളുകളാണ്. ഈ ധാരണ തിരുത്തണം. നമ്മൾ ലാഹിറും ബാത്തിനും സ്വീകരിക്കുന്നവരാണ്, തരീഖത്തിനെയും ശരീഅത്തിനെയും അംഗീകരിക്കുന്നവരാണ്. അത് രണ്ടും അംഗീകരിക്കുന്നത് ഒന്നാമതായി നേരത്തെ ഇമാം ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ, അഹ്മദ് കബീർ റിഫായി പറഞ്ഞതുപോലെ ഖുർആന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിലായിരിക്കണം. നിങ്ങൾ ചിന്തിച്ചോ, അദിക്കിയയിൽ തസവുഫിന്റെ ഒരു ഗ്രന്ഥമല്ലേ സൈനുദ്ദീൻ മഖ്ദൂം എഴുതിയ അദിക്കിയ? അല്ല, എല്ലാവർക്കും അറിയുന്ന ഒരു ഗ്രന്ഥമാണ് അദിക്കിയ. ആ അദിക്കിയയിൽ എന്താ രേഖപ്പെടുത്തിയത്? വതരീഖു കുല്ലി മശായിഖിൻ ഖദ് ഖുയ്യിദത് ബികിതാബി റബ്ബി വൽ ഹദീസി തഅസ്ലാ. എല്ലാ മശായിഖന്മാരെയും തരീഖത്ത് അതല്ലേ നമുക്ക് ആവശ്യമുള്ളത്? അതൊക്കെ വെടിയണമെന്നല്ല പറഞ്ഞത്, അത് കയ്യൊഴിക്കണമെന്നല്ല പറഞ്ഞത്, എല്ലാ തരീഖത്തും കള്ളത്തരമാണെന്നല്ല പറഞ്ഞത്. പക്ഷേ മഖ്ദൂം തങ്ങൾ പറഞ്ഞു, തരീഖു കുല്ലി മശായിഖിൻ ഖദ് ഖുയ്യിദത്. എല്ലാ മശായിഖന്മാരെ തരീഖത്തും നമ്മളെടുത്ത് പരിശോധിച്ചാൽ അത് ഖുർആന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിലാണ്. അതേ നമുക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ. അതിന്റെ എതിരിൽ ആർക്കെങ്കിലും ഒരു കശ്ഫുണ്ടായി, അല്ലെങ്കിൽ ഇൽഹാമുണ്ടായി, അതല്ലെങ്കിൽ മുശാഹദ ഉണ്ടായി, അല്ലെങ്കിൽ സ്വപ്നം കണ്ടു, നമുക്കത് സ്വീകരിക്കാൻ നിർവാഹമല്ല. നമുക്കതേ പറയാനുള്ളൂ. കാരണം അതൊക്കെ തന്നെ അക്കാര്യം വിശദീകരിച്ചു. ഇതിലാ ദലീല അല ത്വരീഖി ഇലൽ ഇലാ ഇല്ലാ മുതാബഅത്തുർ റസൂലിൽ മുക്മിലാ. എന്താ ഞാൻ അങ്ങനെ പറയാൻ കാരണം? എല്ലാ മശായിഖന്മാരുടെയും തരീഖത്ത് ഖുർആന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിലാണ്, കേവലം സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിലല്ല എന്ന് പറയാൻ കാരണം എന്താ? അള്ളാഹുലേക്ക് കൂടുതൽ അടുപ്പ് ലഭിക്കാൻ, അള്ളാഹു തആലാന്റെ മുഖറബായി മാറാൻ, അള്ളാഹുവിന്റെ സാമീപ്യം ലഭിക്കാനാണല്ലോ ഈ തരീഖത്ത് ഉപയോഗിക്കുന്നത്. പക്ഷേ അതിന് മാർഗം എങ്ങനെയാണ്, അതിന്റെ രീതി എന്താണ്, എന്ന് എന്ത് ചെയ്താലാണ് റഹ്മാനായ റബ്ബിന്റെ കുർബ് ലഭിക്കുന്നത്, സാമീപ്യം ഉണ്ടാവുന്നത്, ഇത് അറിയിച്ചു തരുന്നത് അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ.
ഇല്ലാ മുതാബഅത്തുർ റസൂലിൽ മുക്മില. ആളുകളെ ഉയർന്ന മക്കാമിലേക്ക് കൊണ്ടുവരുന്ന റസൂലുള്ളാഹി, സിദ്ദീഖുൽ അക്ബറിനെ സിദ്ദീഖുൽ അക്ബറാക്കിയ റസൂലല്ലേ, ഉമറുൽ ഫാറൂഖിനെ ഉമറുൽ ഫാറൂഖാക്കിയ റസൂലല്ലേ? അവരല്ലേ ഔലിയാക്കന്മാരെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഔലിയാക്കന്മാർ? ഔലിയാക്കന്മാരെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഔലിയാക്കന്മാര് സ്വഹാബത്താണ്. ആ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഔലിയാക്കന്മാരാണ് മഹാന്മാരായ ബദരീങ്ങള്, അതുപോലെ അശറത്തുൽ മുബശ്ശറ, ഖുലഫാഉൽ അർബഅ, ഇവരല്ലേ ഏറ്റവും വലിയ ഔലിയാക്കള്. ഇന്ന് ഈ തരീഖത്തുകാരെ കാഴ്ചപ്പാടില് അവരൊന്നും ഒരു വിഷയമല്ല, ഓരൊന്നും ഒരു വിഷയമല്ല. അതേ സമയത്ത് അതിൻ്റെ എത്രയോ അകന്നു നിൽക്കുന്ന യഥാർത്ഥ തരീഖത്തിന്റെ ഒരു അംശം പോലും ലഭിക്കാത്ത ആളുകൾ വലിയ മശായിഖന്മാരായി ചമയുകയാ. ഇതിനെപ്പറ്റിയാ നമുക്ക് പറയാനുള്ളത്. യഥാർത്ഥ തരീഖത്ത് നമ്മൾ സ്വീകരിക്കണം. അതേ സമയത്ത് അത് മനസ്സിലാക്കാൻ കഴിയുന്നത് അവരുടെ ആ മശായിഖന്മാരുടെ ഗ്രന്ഥങ്ങളിലൂടെ ആയിരിക്കണം. ചുരുക്കത്തിൽ ആ ഗ്രന്ഥം നമ്മൾ പഠിക്കണം. ഇത് സാധാരണക്കാരായ ആളുകൾ, അക്ഷരം പോലും എഴുതാനറിയാത്ത ആളുകൾ, ഒരു ഇൽമുമില്ലാത്ത പടുജാഹിലുകള്, നിങ്ങൾ കേൾക്കും വിഷം തോന്നണ്ട, ഒന്നും അറിയാത്ത ആളുകള് പെട്ടെന്നൊരു ശൈഖുമായി ബന്ധപ്പെട്ട് അയാൾ വലിയ മർത്തബയിലെത്തിയെന്നാണ് അവകാശപ്പെടുന്നത്. പുസ്തകത്തിൽ, അവരെ പുസ്തകത്തിൽ എഴുതിയ നൂരിഷാ തരീഖത്തിലെ ഒരു ശൈഖിന്റെ മുരീദ് അയാൾ എഴുതി സ്വന്തം ഒരു പുസ്തകം. സത്യത്തിൽ ഒരു ഇൽമും ആ മനുഷ്യ സംബന്ധിച്ചിടത്തോളം ഇല്ല. കുറേ കാലം റബ്ബർ തോട്ടത്തിൽ പണിയെടുത്തു എന്നാണ് ആ കഥയിൽ പറയുന്നത്, ഞാൻ അത് വിശദീകരിക്കുന്നില്ല. അയാൾ പറഞ്ഞു, ഞാൻ ഈ ശൈഖുമായി ബന്ധപ്പെട്ടപ്പോ നേരം പുലരുമ്പോഴേക്കും എല്ലാ ഇൽമും എനിക്ക് ലഭിച്ചു. നേരം പുലരുന്നതിന് മുമ്പ് സകല ഇൽമും എനിക്ക് ലഭിച്ചു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു വലിയ മഹാനല്ലേ, നിങ്ങൾ ചിന്തിച്ചോ. റസൂലുള്ളാഹിന്റെ കൂടെ 23 കൊല്ലം സഹവച്ച് പഠിച്ചതിന് ശേഷമാണ് സിദ്ദീഖ് സിദ്ദീഖാകുന്നതാ. അല്ലെങ്കിൽ സ്വഹാബിമാർ, സ്വഹാബി എന്ന പവർ കിട്ടാൻ ഒരൊറ്റ സെക്കൻഡ് അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെ ഒരുമിച്ച് കൂടി ആ സ്വഹാബി എന്ന പവർ കിട്ടും. അത് വലിയ പവർ തന്നെയാ. പക്ഷേ ആലിമാകുന്നത് ആ സഹാബിമാരൊക്കെ ഇസ്ലാമിലെ നിയമങ്ങൾ കൃത്യമായി പഠിച്ചത് വർഷങ്ങളോളം റസൂലുള്ളാഹിന്റെ കൂടെ താമസിച്ചിട്ടോ, അല്ലെ റസൂലുള്ളാഹി എന്നിട്ട് ഇൽമു പഠിച്ച മഹാന്മാരായ മുത്തഖദ്ദിമീങ്ങൾ എന്നിട്ട് അവ്വലീങ്ങൾ എന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടോ ആണ് അവർ അന്വേഷിച്ച് പഠിക്കുകയാണ് ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പറഞ്ഞ തഫ്സീർ, ഈ വക ഇൽമൊക്കെ തള്ളിയിട്ട് ആ ഇൽമൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടാ നിങ്ങൾ ചിന്തിച്ചതോ?
ഇൽഹാമിൻ്റെയും മുക്കാശഫിൻ്റെയും പിന്നാലെ പോകുന്നത് അപകടമാണെന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാ. നമുക്കത് വേണ്ട വേണ്ട എന്ന് പറയും. നിങ്ങൾ തെറ്റിദ്ധരിക്കാതെ നമ്മൾ മുക്കാശഫക്കെതിരല്ല, പക്ഷെ അത് ഖുർആനോട് യോജിക്കണം. മുശാഹദക്കെതിരല്ല, ഖുർആനോട് യോജിക്കണം. ഖുർആനുമായി തട്ടിച്ച് നോക്കണം. എന്തൊക്കെയാണ് ഇവർ പറയുന്നത് നിങ്ങൾ ആലോചിച്ചോ. ഇപ്പം എൻ്റെ അടുത്ത് കഴിഞ്ഞ ആഴ്ച ഒരാൾ വന്നൊരു മുരീദ്, നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഒരു പുതിയ ഷെയ്ഖ് വന്നിട്ടുണ്ട്, അതൊന്നും ഞാനിവിടെ വിശദീകരിക്കല്ല. അയാളൊരു മുരീദിൻ്റെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നമ്മളെ ഷെയ്ഖ് നല്ല ഷെയ്ഖാണ്, അയാളെ ചില ആളുകൾക്ക് വിവരമില്ലാതെ അയാൾ എതിർക്കുന്നുണ്ട് പറഞ്ഞു. അപ്പം ഞാൻ ആ വിഷയത്തിൽ ഇങ്ങനെ ഒരു കേട്ട് നിന്ന് കൊടുത്ത് എന്താണ് ഇയാൾ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി. അയാൾ പറഞ്ഞു, എന്താ നിങ്ങളെ ഷെയ്ഖ്, ഞാൻ അയാളെ അറിയില്ല, പേരെന്താ? അപ്പം അയാളെന്തൊരു പേര് പറഞ്ഞു, ഈ ചാവക്കാട് വാത്താടയുള്ളൊരു മനുഷ്യനാ. പറഞ്ഞ് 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 10 മിനിറ്റ് നേരം പറഞ്ഞിട്ട് അവസാനം അയാളിനോട് പറഞ്ഞു, അയാൾ വലിയ മഹാനാ. എന്താ കാരണം? അയാൾ ഒരാൾ ഹജ്ജിന് പോകാൻ വേണ്ടി പൈസ ഒക്കെ തയ്യാറായി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഷെയ്ഖിനോട് പറഞ്ഞോലോ, ഞാനിങ്ങനെ ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഷെയ്ഖ് അയാളോട് പറഞ്ഞ്, നീ ആ പൈസ അങ്ങ് തന്നേ, നീ ഹജ്ജിന് പോകണ്ട, എൻ്റെ ഹജ്ജ് ഞാൻ ചെയ്തോളാം. ചെയ്തോളാന്നല്ല, എൻ്റെ ഹജ്ജിൻ്റെ കാര്യം ഞാൻ ഏറ്റു, നീ ഹജ്ജിന് പോണ്ട. ചെയ്തോളാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വക്കാലത്തൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ചെയ്തോളാന്നല്ല. അപ്പോൾ ഷെയ്ഖിൻ്റെ കോലം നോക്ക് നിങ്ങൾ, പണം എന്നതിൽ കവിഞ്ഞ് എന്താണ് അയാൾക്ക് ഉദ്ദേശമുള്ളത്? പണം എന്നൊരൊറ്റ ലക്ഷ്യമല്ലാതെ ഹജ്ജിന് പോകുന്ന ആൾക്കാരോട് പണം അയാൾ വാങ്ങിയിട്ട് അയാൾ നല്ല ബിരിയാണി അടിക്കുക, കോഴി ബിരിയാണി അല്ലെങ്കിൽ ആട് ബിരിയാണി അടിക്കുക എന്നല്ലാതെ, ഞാൻ പറഞ്ഞു അത് തന്നെയാണ് എന്നാൽ അയാൾ മോശമാണെന്ന് നാട്ടുകാരിങ്ങളോട് പറയാൻ കാരണം. അത് ഏതായിരുന്നാലും ഒരു ഷെയ്ഖിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവില്ല. ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹിൻ്റെ പുറമെ ദുനിയാവിനോടുള്ള അമിതമായ താല്പര്യമില്ലാത്ത ആൾ എന്നാണ്. അപ്പം നിങ്ങളെ ഷെയ്ഖിന് ദുനിയാവിനോട് അമിതമായ താല്പര്യമുണ്ട് എന്നാണ് പറഞ്ഞതെന്ന് മനസ്സിലാണ്. അതിനപ്പുറം ഇപ്പുറവും എനിക്കറിയില്ല, ഞാൻ അയാളെ കേട്ടിട്ടില്ല, നിങ്ങൾ പറഞ്ഞതെന്ന് മനസ്സിലായി. അങ്ങനെ അയാളോട്ട് പോയി. വേറെ ആൾ എന്നോട് പറഞ്ഞു, ഇത് പുറത്തൊരാൾ പറഞ്ഞല്ല, മശായിഖന്മാർ പല രൂപത്തിലുണ്ട്. എന്താണ് ആ രൂപം? ചില മശായിഖന്മാർ നോമ്പിന് ചോറിയിക്കും, അങ്ങനത്തെ മശായിഖന്മാരുണ്ട്. അയാൾ ചെറിയൊരു മുലിയാരൂടിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നോമ്പിന് ചോറ് കഴിച്ചാൽ അയാളെങ്ങനെ ഷെയ്ഖാകുക? അതിന് ഇയാളെ വാദം നോക്കണമെങ്കിൽ എന്ത് രസമുള്ള വാദ. അയാൾ പറയുന്നത് അയാളെ തൊള്ളയിലേക്ക് ചോറ് വെക്കണമെന്നല്ലാതെ വായിൽ ചോറ് വെച്ചുകൊണ്ട് നോമ്പുറിയില്ലല്ലോ. ആ വായിൽ വെച്ച ചോറ് തായോട്ട് ഇറങ്ങിയാലല്ലേ നോമ്പുറിയുള്ളൂ. അയാൾ വായിൽ വെച്ച ചോറ് അള്ളാഹു തആല പെട്ടെന്ന് അത് ഗ്യാസാക്കി മാറ്റുകയാണ്. ഗ്യാസ് തായോട്ടിറങ്ങിയാൽ മുമ്പ് മുറിയോ മുറിയില്ലേ എന്നുള്ള ചർച്ച ഉണ്ടല്ലോ ഫുഖഹാഇൻ്റെ ഇടയിൽ. അതുകൊണ്ട് അയാൾ നോമ്പ് മുറിയില്ല. നോക്ക് നിങ്ങൾ എന്തെല്ലാം തട്ടിപ്പാണ് ഈ ദുനിയാവിൽ അള്ളാഹു തആലാൻ്റെ പേരിലും ഇസ്ലാമിൻ്റെ പേരിലും ഇവന്മാരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഒറ്റ കാര്യമേ പറയാൻ ആഗ്രഹിക്കുന്നു.
തസൗഫ് ആവട്ടെ, മശായിഖന്മാരാവട്ടെ, തരീഖത്താവട്ടെ ഒക്കെ നല്ലതാണ്. പക്ഷേ അത് ആ തസൗഫിന്റെ മശായിഖന്മാരോട് കഴിഞ്ഞുപോയി. ഇമാം ഗസാലിയെ പോലത്തെ ഒരുപാട് മഹാന്മാരായ സൂഫിയാക്കള്, ഷഹറാൻ ഇമാമിനെ പോലത്തെ മഹാന്മാരായ മഹത്തുക്കള്, അവർ ഈ വിഷയത്തിൽ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. ഫത്ഹുൽ മുഈനിൽ നിസ്കാരത്തിന്റെ ഫർളും ഷർത്തും എഴുതിയതുപോലെ തസവ്വുഫിന്റെ വിഷയത്തെ സംബന്ധിച്ച് മഹാന്മാരായ മശായിഖന്മാർ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അവരെ നീണ്ട കാലം, അവരെ നീണ്ട ജീവിതം ഈ കിതാബ് രചനയിലാണ്. ആ എഴുതിയ മഹാന്മാരെ കിതാബ് ഒന്ന് വായിച്ചു നോക്കിയിട്ട് അത് പഠിച്ചിട്ട് അതിനോട് യോജിക്കുന്നുണ്ടോ എന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, ചിന്തിക്കണമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിയതാ. ബൈഅത്ത് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിൽ പല ബൈഅത്തിന്റെ കഥയും പറഞ്ഞിട്ടുണ്ട്. ആ ബൈഅത്തിലൊക്കെ തെറ്റ് ചെയ്യണോന്നല്ല ബൈഅത്ത്, അല്ലെങ്കിൽ നിക്കാരം ഒഴിക്കണോന്നല്ല ബൈഅത്ത്. ബൈഅത്തിൽ പറഞ്ഞത് നിങ്ങൾ കളവ് നടത്താൻ പാടില്ല, മോഷണം നടത്താൻ പാടില്ല, വ്യഭിചരിക്കാൻ പാടില്ല. ഇതൊക്കെ ഒരാൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുമ്പോൾ തന്നെ വരുന്ന നിയമങ്ങളാണ്, നിബന്ധനകളാ. ഒരാൾ മുസ്ലിം ആകുമ്പോൾ തന്നെ വന്നില്ലേ, കളക്കാൻ പാടില്ല, കള്ളു കുടിക്കാൻ പാടില്ല, വ്യഭിചരിക്കാൻ പാടില്ല, കള്ളത്തരം പറയാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ ഒരു ശൈഖിന്റെ അരികത്ത് പോയി അത് കൂടുതൽ ഒന്നും കൂടി രണ്ടാമത് ഉറപ്പിക്കുമ്പോൾ അതിനാണ് സത്യത്തിൽ ഈ ബൈഅത്ത് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി ബൈഅത്ത് ചെയ്ത് പലപ്പോഴും സ്വഹാബിമാരോടാണ്. ബൈഅത്ത് എഴുതുവാൻ അങ്ങനെ ഒരുപാട് ബൈഅത്തുണ്ട്, ബുഖാരിയക്കാരും നിഷേധിക്കുന്നുണ്ട്. അതൊക്കെ മഹാന്മാരായ സ്വഹാബിമാരോടാ. അവർക്ക് നേരത്തെ നിർബന്ധമായി ഇസ്ലാമിന്റെ മഊറാത്തുകൾ, മൻഹിയാത്തുകൾ ഒന്നുകൂടി ഉറപ്പിക്കുന്ന ഒരു തജ്ദീദാണ് സത്യത്തിൽ ആ ബൈഅത്തിലുള്ളത്. അത് ഇസ്ലാമിന്റെ പുറത്തല്ല. ശരീഅത്ത് വേറെ, ബൈഅത്ത് വേറെ, ലാഹിർ വേറെ, ബാത്തിന് വേറെ എന്ന് ഈ വേർതിരിക്കൽ അപകടമാണെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളതിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഒറ്റ വാക്കുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, മനുഷ്യൻ നന്നായി തീരണമെങ്കിൽ, ഒരു മനുഷ്യൻ വിലായത്തിന്റെ പദവി എത്തണമെങ്കിൽ, ഒരു മനുഷ്യൻ സാലിഹായി മാറണമെങ്കിൽ സുന്നത്തായ കർമ്മങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാണ് ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇദാ തഖറബ അബ്ദീ ബിൻ നവാഫിലി, ഒരു മനുഷ്യൻ ഫർള് നിസ്കാരത്തിന്റെ പുറമെ, ഫർള് നോമ്പിന്റെ പുറമെ, ഫർളായ ഹജ്ജിന്റെ പുറമെ, ഫർളായ സക്കാത്തിന്റെ പുറമെ, ഫർളായ ഇബാദത്തിന്റെ പുറമെ സുന്നത്തായ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യുമ്പോൾ ആ മനുഷ്യൻ അല്ലാഹു തആലാന്റെ ഇഷ്ടപ്പെട്ട അടിമയായി മാറും. അപ്പോഴാണ് കുന്തു സംഅഹുല്ലദീ യസ്മഉ ബിഹി, അള്ളാഹു ഓൻ കേൾക്കുന്നത് അള്ളാഹുവിന്റെ കേൾവിയാണ്, അല്ലെങ്കിൽ അള്ളാഹു കേൾക്കുന്നത് പോലെ അവനക്ക് കേൾക്കാൻ കഴിയും, കാണാൻ കഴിയും, പിടിക്കാൻ കഴിയും എന്ന് ഹദീസ് പഠിപ്പിച്ചപ്പോൾ ആ ഹദീസിന്റെ മുഖപുര, ആ ഹദീസിന്റെ തുടക്കം നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്കുള്ള സാമീപ്യം ലഭിക്കുമ്പോൾ തഖറബ അബ്ദി ബിൻ നവാഫിലി, ഉള്ള സുന്നത്തുകാരവും പോയി, ഉള്ള ഫർളുസ്കാരവും പോയി, ഉള്ള നോമ്പും പോയി, ഹജ്ജ് അവൻ്റെത് മാത്രമല്ല ആരാൻ്റെ നഷ്ടപ്പെടുത്താനും ശ്രമിക്കുന്ന ആളുകളെ പറ്റിയല്ല. തഖറബ അബ്ദി ബിൻ നവാഫിലി, സുന്നത്തായ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യുമ്പോൾ അതാണ് മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഖുതുബാണ്, ഇമാം നവവി ഖുതുബാണ്, അതുപോലത്തെ മഹാന്മാരായ നമ്മുടെ മുസന്നിഫീങ്ങൾ, മശായിഖന്മാർ, വലിയ വലിയ ആലിമീങ്ങൾ, വലിയ വലിയ കിതാബിൻ്റെ മുസന്നിഫീങ്ങൾ, അവരൊക്കെ ഖുതുബായത് ഈ ജാതി ചപ്പട വിദ്യ കൊണ്ടല്ല, മറിച്ച് സുന്നത്തായ കർമ്മങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യുമ്പോൾ, രാത്രി നീണ്ട സമയം ഉറക്കൊഴിച്ച് തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ, സുന്നത്ത് നോമ്പ് കൃത്യമായി മഖാസിദുൻ നബി എന്ന് പറഞ്ഞിട്ട് ഇമാം നവവിക്ക് തരീഖത്തിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥം തന്നെയുണ്ട്. ഇമാം നവവി വെറുതെ കുത്തുബായതല്ല. ഇമാം നവവി മഖാസിദ് എന്ന് പറയുന്നൊരു ഗ്രന്ഥം തന്നെ രചിച്ചിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ട ഇമാം നവവി പറഞ്ഞത് ഒരുപാട് നിബന്ധനകൾ, അതിൽപ്പെട്ട ഒരു നിബന്ധനയാണ് സുന്നത്തായ നോമ്പ്. അത് സാധാരണ മുഹറം മാസത്തിലെ 9ഉം 10ഉം മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം നോമ്പ് നിൽക്കാറുണ്ട്. ആയിഷ ബി പറഞ്ഞു, റസൂലുള്ളാഹി നോമ്പ് നിൽക്കാൻ തുടങ്ങിയാൽ ചിലപ്പോൾ ഇനി നോമ്പ് നിർത്തൂല എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. ചിലപ്പോൾ റസൂല നോമ്പ് ഒഴിവാക്കും, അപ്പോൾ ഈ നോമ്പ് നോൽക്കാനും എനിക്ക് തോന്നാറുണ്ട്. അങ്ങനത്തെ വലിയ സ്വായിമാണ് അള്ളാഹുവിൻ്റെ റസൂല്. അതുകൊണ്ട് ഇമാം നവവി പറഞ്ഞു, മുഅല്ലമായ ദിവസങ്ങളിലൊക്കെ സുന്നത്ത് നോമ്പ് നോൽക്കണം. ഒരു തരീഖത്തിൻ്റെ ഗ്രന്ഥം മഹാനായ ഇമാം നവവി രചിച്ചപ്പോൾ ആ തരീഖത്തിൻ്റെ ആദാബുകൾ മഹാൻ പറഞ്ഞതാണ്, സുന്നത്തായ നോമ്പ് വർദ്ധിപ്പിക്കണം, സുന്നത്തായ നിസ്കാരം വർദ്ധിപ്പിക്കണം. അങ്ങനെ ഇബാദത്തുകൾ കൂടുതൽ കൂടുതൽ ചെയ്യുമ്പോഴാണ് മനുഷ്യൻ ആ അവസ്ഥ പ്രാപിക്കുന്നത്. അതേ സമയത്ത് അതൊക്കെ ഒഴിവായി എന്ന് മാത്രല്ല, തൻ്റെ കൂട്ടത്തിൽ കൂടിയോല നിസ്കാരവും ഇല്ലാതായി ദീൻ ഫസാദാക്കുന്ന ഒരു അനുഭവമാണ് നമ്മൾ കാണുന്നത്. അത്തരം വഞ്ചനയിൽ നമ്മളാരും പെട്ടുപോകരുതെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്കിൻ്റെ മാർഗം സ്വീകരിക്കാൻ അരിനൽ ഹഖ ഹഖൻ വർസുഖ്ന ഇത്തിബാഅഹു വഅരിനൽ ബാത്തില ബാത്തിലൻ വർസുഖ്ന ജിത്നാബഹു തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ എന്ന് മാത്രം ദുആ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു.